നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബൂട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എൻ്റെ പേര് രാജി. നമ്മളുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്ട് ചങ്ങനാശ്ശേരിയാണ് സ്ഥലം വരുന്നത്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പറയാം, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവയുടെ റൂൾസ് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കഴിഞ്ഞ വീഡിയോസിനകത്തൊക്കെ പറയുന്നുണ്ട്, അത് പോയി ചെക്ക് ചെയ്യുക. അതിന് പുറമെയാണ് നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാളെ സെലക്ട് ചെയ്ത് ഒരു കുർത്തി സമ്മാനമായിട്ട് നമ്മൾ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ നെയിമും കൂടി ആഡ് ചെയ്ത് അയച്ചു തരിക. എല്ലാവരെയും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. എല്ലാ ദിവസവും ഓരോ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് നമ്മൾ കുർത്തി സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അതിലെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വലിച്ചു നീട്ടാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന കോട്ടൺ കുർത്തികളാണ്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ്, ഒരു ഓഫർ പോലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് പാറ്റേൺ വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തഞ്ചര നാൽപ്പത്തി ആറിനടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വീനെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഈ നെക്കിന്റെ ഈ പോർഷനിൽ ഇത് കണ്ടോ, വെൽവെറ്റിന്റെ പാച്ചാണ് കൊടുത്തേക്കുന്നത്. ആ വി പോലെ വന്നിട്ട് നെക്ക് ഒത്തിരി താഴ്ന്നു പോകുന്നു എന്നുള്ള ഒരു പ്രശ്നവും വരത്തില്ല. അതിനകത്ത് വെൽവെറ്റിന്റെ പാച്ചാണ് വന്നേക്കുന്നത്. ആ സെയിം പാച്ച് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ അറിയാമല്ലോ, എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്. നല്ലൊരു പാറ്റേൺ ആണ്, സ്ലിറ്റഡ് ആണ്. നമുക്ക് ഓരോ ഓഫീസ് വെയറോ ഒക്കെ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇപ്പോഴത്തെ ചൂടിനും ബെസ്റ്റ് ആണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് നോക്കുമ്പോൾ ഒരു ഗ്ലേസിങ് പോലാണ് ഇവിടെ തോന്നുന്നത്, പക്ഷെ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇങ്ങനെ വി നെക്കാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഇവിടെ വെൽവെറ്റിന്റെ പാച്ചാണ് പോയേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ആ വെൽവെറ്റിന്റെ പാച്ച് ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചര നാൽപ്പത്തി ആറിനടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്നത് arm to arm hole measurement വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. ലാർജ് എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. എക്സൽ എന്ന് പറയുന്നത് ഫോർട്ടി ടു ആണ്. ഡബിൾ എക്സൽ എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത്, ശരിക്കും ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ടാണ് പ്രൈസ് റേഞ്ച് കൊണ്ടുവന്നേക്കുന്നത്. മിസ് ആക്കാതെ തന്നെ എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്, അതും കൂടി നമുക്ക് കാണാവേ.
നെക്സ്റ്റ് കളർ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളർ വരുന്നത്. ഒരു ഒലി ഒരു പിസ്താ ഗ്രീൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിൽ ഇവിടെ വരുന്നത് ഒരു നെറ്റ് ഫാബ്രിക് കൊണ്ടാണ് ഈ വി നെക്ക് വന്നിട്ട് അവിടെ ചെയ്തേക്കുന്ന. ആ ഫാബ്രിക് തന്നെ സ്ലീവിന്റെ എൻഡിലും കൊടുക്കുന്ന നല്ലൊരു കളർ ചാർട്ടാണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. സെയിം പാറ്റേൺ തന്നെ കളർ ചേഞ്ചിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. വി നെക്ക് വന്നിട്ട് അതിനകത്തൊരു നെറ്റ് ഫാബ്രിക് ആണ്. അത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് അവിടെ കൊടുത്തേക്കുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ പ്ലെയിൻ ആയിട്ടാണ്. ഇതിന്റെ നമുക്ക് സൈസ് വരുന്ന എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് ഓഫീസ് വെയർ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലൊരു പാറ്റേൺ ആണ്. മിസ്സാക്കല്ലേ. രണ്ടും നല്ല കളർ ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കൊണ്ടുവന്നൊരു പാറ്റേൺ ആണ്. ത്രീ പീസ് സെറ്റ് ആണ്. നമ്മൾ എപ്പോൾ വൈറ്റ് കളർ കൊണ്ടുവന്നാലും ഒരുപാട് എൻക്വയറി വരുമായിരുന്നു. വൈറ്റ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയായിരുന്നു. അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പൊ ആവശ്യക്കാര് എത്രയും പെട്ടെന്ന് പോരെ. ത്രീ എക്സൽ സൈസ് ആണ്. ഡബിൾ എക്സലുകാർക്കും വേണമെങ്കിൽ എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഷേപ്പ് ആക്കി വെച്ചാൽ മതി. റിങ്കിളാണ്, ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. വൈറ്റ് കളറാണ്. അതിനകത്ത് ഇതേപോലെ യോക്ക് ഏരിയയിലെ ലേസ് വർക്ക് കൊടുത്തിട്ട് ഒരു നല്ലൊരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. ആ ലേസ് വർക്കിന് ചുറ്റും സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് അല്ല, ഫുൾ സ്ലീവിനടുത്ത് തന്നെ സ്ലീവ് വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ ആ ഒരു പാച്ച് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് കൊണ്ടുവന്നാണ്. ഒരു നാല് കളർ ചാർട്ടിൽ കൊണ്ടുവന്നായിരുന്നു. ഫ്രണ്ടിൽ ഇതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ ബോർഡർ ആയിട്ടും വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു നല്ലൊരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഇത് കണ്ടല്ലോ, ഒരു റെഡും ബ്ലൂവും. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഒരു മുപ്പത്തൊമ്പതരയ്ക്ക് അടുത്ത് തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഷോള് വരുന്നതും ഈ സെയിം പ്രിന്റിൽ തന്നെയാണ് ഷോള് വരുന്നത്. ഇതിന്റെ നാല് സൈഡിലൂടെയും ഇങ്ങനെ വൈറ്റ് കളറിലെ ബോർഡറും പോയിട്ടുണ്ട്. നല്ല വീതിയിലും നീളത്തിലും തന്നെയാണ് ഷോള് കൊടുത്തേക്കുന്നത്. കണ്ടല്ലോ, നല്ലൊരു പാറ്റേൺ, നല്ലൊരു കളർ ചാർട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് എപ്പോഴും ഒരുപാട് എൻക്വയറി വരുന്നതാണ് ഈ വൈറ്റ് കളറും ഒക്കെ വരുമ്പോഴത്തേക്കുവേ ഇങ്ങനെ വരുവേ.
Top, bottom, dupatta set. Three X L ആണ് സൈസ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മൾ വൈറ്റ് കളർ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി വന്നായിരുന്നു, അതുകൊണ്ടാണ് വൈറ്റ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ ഇത്രയും പാറ്റേൺ ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ആക്കാതെ തന്നെ മൊത്തമായിട്ട് കാണുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ഉൾപ്പെടെ തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കുക. ഗൂഗിൾ പേ നമ്പർ തന്നതിന് ശേഷം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടുക. കറക്റ്റ് അഡ്രസ്സും പിൻ നമ്പരും ഫോൺ നമ്പരും അയച്ചു തരിക. നമ്മൾ ഇവിടുന്ന് ഇന്ന് വരുന്ന ഓർഡേഴ്സ് എല്ലാം നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് തന്നെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. ത്രീ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ പ്രോ പ്രോഡക്റ്റ് കിട്ടും. പോസ്റ്റൽ സർവീസ് ആണ് ചെയ്യുന്നത്. ഡി ടി ഡി സി വേണ്ടവർ പ്രത്യേകം ഒന്ന് എടുത്തു പറയുക. ഡി ടി ഡി സി ആകുമ്പോൾ ടു ഡേയ്സ് കൊണ്ട് കിട്ടും. നിങ്ങളുടെ അവിടുത്തെ അവൈലബിലിറ്റി പോലെ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഡി ടി ഡി സി വേണം എന്നുള്ളവർ പ്രത്യേകം ഒന്ന് എടുത്തു പറയണേ. പിന്നെ മാക്സിമം എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നുപോലെ ഞാൻ എല്ലാ ദിവസവും പറയുന്നതാണ്. അതാണ് നമുക്ക് തരുന്ന സപ്പോർട്ട്. അതിലൂടെയാണ് നമ്മൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് എന്തുമാത്രം ഇഷ്ടമായെന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ലൈക്കും കമൻറ്റും ചെയ്യാൻ ആരും മറന്നുപോലെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിന്നർ ആരാന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാവേ. നല്ലപോലെ കുടിക്കുന്നുണ്ട്. ഒരാളുടെ പേരെടുക്കുവാണേ. സരിത കെ ആണ്. സരിത കെ. ഈ നെയിം അങ്ങ് മാറ്റിയേക്കുവാണ്. അപ്പം ഇന്നത്തെ വിന്നർ അയക്കുന്ന ആൾ എനിക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അയക്കുന്ന കൂടെ കറക്റ്റ് സൈസും കൂടി മെൻഷൻ ചെയ്യുക. കറക്റ്റ് അഡ്രസ്സും പിൻ നമ്പറും ഫോൺ നമ്പറും അയച്ചു തരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank.